ഹലോ ഗെയ്സ്, എൻ്റെ ഈ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ റെഡ് മോളികളാണ്. ഇന്നെൻ്റെ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്തപ്പോൾ മീനുകളെ ബൗളിലേക്ക് മാറ്റി. എങ്ങനെയുണ്ട് എൻ്റെ മീനുകൾ? എല്ലാവർക്കും ഇഷ്ടമായോ? എനിക്ക് മീനുകളെ വളർത്താൻ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്കോ? രാവിലെ എണീറ്റാൽ ഞാൻ ആദ്യം പോകുന്നത് മീനുകളുടെ അടുത്തേക്കാണ്. രാവിലെ എണീറ്റാൽ മീനുകളെ കാണണം, അതിന് തീറ്റ കൊടുക്കണം, പിന്നെ മാത്രമേ മറ്റു കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. മീനുകളെ കൊണ്ടുവന്നപ്പോൾ വളരെ ചെറുതായിരുന്നു. ഇപ്പോൾ എല്ലാ മീനുകളും നല്ല വലുതായി. ഇനിയും ധാരാളം മീനുകളെ മേടിച്ച് വളർത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. വാങ്ങിത്തരാൻ ഞാൻ വാപ്പിയോട് പറഞ്ഞിട്ടുണ്ട്. എക്സാമിന് എല്ലാ വിഷയത്തിനും ഞാൻ ഫുൾ മാർക്ക് വാങ്ങിയാൽ വാപ്പി വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. എല്ലാ ആഴ്ചയും എനിക്ക് ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യണം. ആരുടെയെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഹൈറക്കുട്ടി മീൻ കണ്ടപ്പോൾ വലിച്ചു തള്ളിയിടാൻ പോകുന്നു. ഞാൻ പതുക്കെ ബൗളിൽ കൈ പിടിച്ചു വെച്ചു കൊടുത്തു. വാപ്പിയെ വിളിക്കുമ്പോൾ വാപ്പി നാളെ ചെയ്യാം എന്നെല്ലാം പറയാറുണ്ട്. പിന്നെ പിണങ്ങിയാണെങ്കിലും ഞാൻ ഫിഷ് ടാങ്ക് ആഴ്ചയിലും ക്ലീൻ ചെയ്യിപ്പിക്കാറുണ്ട്. എല്ലാ മീനുകളും കളിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ ബൗൾ കയ്യിലേക്ക് എടുത്തു. എന്നിട്ട് മീനുകളെ ആസ്വദിച്ചു നോക്കുകയാണ്. പെൺമീനുകളെല്ലാം പ്രസവിക്കാറായി. മീനുകളെല്ലാം വലുതായപ്പോൾ എനിക്ക് വലിയ സന്തോഷം. മീനുകളിൽ കറുത്ത വാൽ ഉള്ളതാണ് ആൺമീൻ. മീനുകളെ കണ്ടപ്പോൾ എനിക്ക് മുത്തം വെക്കാൻ തോന്നി. ഇതാണ് ഗെയ്സ് ആൺമീൻ. മീനുകളെ കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതിൽ തന്നെ ബ്ലാക്ക് മോളിയും റെഡ് മോളിയും ഉണ്ട്. ടൈഗർ ഫിഷിന്റെ ഒരു പെൺമീനും ഇതിൽ ഉണ്ട്. എനിക്ക് എത്ര തീറ്റ കൊടുത്താലും മതി വരൂല. തീറ്റ അധികമായാൽ മീനുകൾ ചത്തുപോകും.
ഈ തീറ്റയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഞങ്ങൾ പിടിച്ച റെഡ് മോളികളുടെ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് കാണാമോ ഫ്രണ്ട്സ്? ഫ്രിഡ്ജ് ബോക്സിലാണ് ഞങ്ങൾ മീനുകളെ വളർത്തിയത്. വരാൽ കുഞ്ഞുങ്ങളെ ഞങ്ങൾ വളർത്താനുള്ളത് കൊണ്ടാണ് ഈ ബക്കറ്റിലേക്ക് ആക്കിയത്. ഞങ്ങൾ ഈ മീനുകളെ ബക്കറ്റിലേക്ക് ഇറക്കി വിടുന്നു. ഇറങ്ങിപ്പോകുന്ന മീനുകളെ കാണാൻ നല്ല ഭംഗിയല്ലേ ഗെയ്സ്? ഇത് കാണുമ്പോൾ എനിക്ക് പല മീനുകളെയും വളർത്താൻ തോന്നുന്നു. എന്തിനും ബാപ്പി സപ്പോർട്ടാണ്. ഇതിൽ നമുക്ക് കുഞ്ഞു മീനുകളെയും കൂടിയിടാം. എങ്ങനെയുണ്ട് ഗെയ്സ് എൻ്റെ മീനുകൾ? സൂപ്പർ അല്ലേ? ഇതിൽ നമുക്ക് കുറെ അസോളകൾ ഇടാം. മീനുകൾക്ക് തണുപ്പും ഒളിച്ചിരിക്കാനുമുള്ള സ്ഥലം കിട്ടും. ഈ അസോള പെട്ടെന്ന് പെരുകും. ഇത് കോഴികൾക്ക് തീറ്റയുമാണ്. ഇതുപോലെ ഒരു സൈഡിൽ ഒതുക്കി നിർത്തണം. ഇവിടെയാണ് തീറ്റകൾ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് തീറ്റകളും ഇട്ട് കൊടുക്കാം. ഇത് നമ്മളുടെ ഗപ്പി മീനുകളാണ്. ഗപ്പി മീനുകളും കുട്ടികളും ഒരുപാടുണ്ട്.
എന്റെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.